ഏവർക്കും നമസ്കാരം. MTNS മീഡിയയിലേക്ക് സ്വാഗതം. അങ്ങനെ ആനപ്പാറ ഫാത്തിമ മാതാ ചർച്ച് ദൈവാലയ ആശീർവാദ വിവാദം കത്തിപ്പുകയുന്നു. എന്താണ് യാഥാർത്ഥ്യങ്ങൾ? ഇന്ന് പ്രധാനമായും രണ്ട് വിഷയങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇടവക വികാരി ഫാദർ ബേസിൽ പുഞ്ചപ്പുതുശ്ശേരിയുടെ കൈകളിലേക്ക് എങ്ങനെയാണ് ഈ വെഞ്ചിരിപ്പ് കർമ്മം എത്തിപ്പെട്ടത്? ഒരു രൂപതാ മെത്രാൻ ആശീർവദിക്കേണ്ട കർമ്മത്തിൽ വളരെ തന്ത്രപരമായിട്ട് ബേസിൽ പുഞ്ചപ്പുതുശ്ശേരിയുടെ കൈകളിലേക്ക് അദ്ദേഹം ഇടവകക്കാരെ കൊണ്ട് തന്നെ എത്തിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. എന്താണ് വിശദാംശങ്ങൾ? ഇടവക ദേവാലയത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മവുമായി ബന്ധപ്പെട്ട് വിളിച്ച പാരീഷ് കൗൺസിൽ പൊതുയോഗത്തിൽ, അതായത് ഈ പൊതുയോഗം തന്നെ ചട്ടപ്രകാരമല്ല വിളിച്ചത് എന്നത് മറ്റൊരു വസ്തുത, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതേ പൊതുയോഗത്തിൽ മെത്രാനെ കൊണ്ട് പള്ളി ആശീർവദിപ്പിക്കണമെന്ന അഭിപ്രായം ഉയർന്നു വന്നപ്പോൾ ഈ വിമത വികാരി പറഞ്ഞു, മെത്രാൻ വെഞ്ചരിക്കുകയാണ് എങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാണ്ട് 400-നടുത്ത് വിമത വൈദികർ അവർ ഈ ദൈവാലയ വെഞ്ചരിപ്പിൽ പങ്കെടുക്കില്ല. അപ്പോൾ ഇവിടെ ഉയർന്നു വരുന്ന ഒരു ചോദ്യം, ആനപ്പാറ ദേവാലയം അത് ഇടവകക്കാർക്ക് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാനുള്ള ദേവാലയമാണോ അതോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് അവർക്ക് പേക്കൂത്ത് നടത്താനുള്ള അല്ലെങ്കിൽ തിന്നുകുടിച്ച് ആഹ്ലാദിക്കാൻ വേണ്ടി പണിതതാണോ ആനപ്പാറ ദേവാലയം? മറുപടി പറയേണ്ടത് ഇടവക വികാരി ഫാദർ ബേസിൽ പുഞ്ചപ്പുതുശ്ശേരി തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ, എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ കൈകളിലേക്ക് ഇത് എത്തിപ്പെട്ടത്? ഈ പൊതുയോഗ ചർച്ചകളിൽ ഇടവക വികാരി പുഞ്ചപ്പുതുശ്ശേരി പറയുന്നു, എറണാകുളത്തെ വിമത വൈദികർ അവർ വരില്ല, ഒരു രൂപത മെത്രാനാണ് അല്ലെങ്കിൽ പകരം നിയോഗിക്കപ്പെട്ട മറ്റൊരു മെത്രാനാണ് ഇത് ആശീർവദിക്കുന്നതെങ്കിൽ ഈ ആശീർവാദ കർമ്മത്തിൽ ഇടവക വികാരിയായ ഞാൻ പങ്കെടുക്കില്ല. അതായത് ഇതാണ് ഒരു നഴ്സറി കുട്ടികളുടെ തന്ത്രം. ഒരു കുടുംബത്തിൽ മക്കൾ എല്ലാവരും ചേർന്ന് ഒരു വിശേഷാൽ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ കുടുംബത്തിലെ കുടുംബനാഥൻ പറയുന്നു, ഈ കർമ്മത്തിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് പറയുന്ന ഒരു തന്ത്രമാണ് ഇവിടെ വിമത വികാരി പയറ്റിയത്. കാര്യം പള്ളിമണിയുമായി ബന്ധപ്പെട്ട് നിരവധി അഴിമതികളും സാമ്പത്തിക ബാധ്യതകളും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എങ്കിലും ഇടവകക്കാരെ സംബന്ധിച്ച് 4-5 വർഷമായി ഇടവകയിൽ തങ്ങൾക്കൊരു പള്ളി പണിയുവാൻ വേണ്ടി കൂടെ നിന്ന ഒരു കുടുംബനാഥനെ പോലെ അവർ കാണുന്ന ഒരു ഇടവക വികാരി പങ്കെടുക്കില്ല എന്ന് പറയുമ്പോൾ അതേ ഇടവകയിലെ തന്നെ ഒരു വ്യക്തി ചാടി എഴുന്നേറ്റ് പറയുന്നു, അങ്ങനെയാണെങ്കിൽ അത് അച്ഛൻ തന്നെ വെഞ്ചരിക്കുക. കേട്ട പാതി കേൾക്കാത്ത പാതി 10-20 പേര് അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. മറിച്ച് അഭിപ്രായങ്ങൾ ഉണ്ടായെങ്കിലും അത് അവിടെ പരിഗണിക്കപ്പെട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇടവക വികാരിക്ക് തന്നെ ഇത് വെഞ്ചരിക്കാൻ, അതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഏതോ ഒരു വ്യക്തിയെ അദ്ദേഹം ചട്ടം കെട്ടി നിർത്തി, കൈയടിക്കാൻ കുറച്ചുപേരെ ചട്ടം കെട്ടി നിർത്തി, അങ്ങനെ ഇടവക വികാരിയിലേക്ക് വെഞ്ചരിപ്പ് കർമ്മം എത്തിപ്പെടുകയാണ് ഉണ്ടായത്. ഞാൻ ചോദിക്കട്ടെ, ഒരു രൂപതാ മെത്രാൻ ആശീർവദിക്കേണ്ട കർമ്മം ഈ ഇടവക വികാരിക്ക് തന്നെ വെഞ്ചരിക്കണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? അതായത് ഈ ഇടവക വികാരി വെഞ്ചരിച്ചാൽ മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 400 വിമത വൈദികർ അവിടെ വന്ന് അവർക്ക് ആഘോഷിക്കാൻ സാധിക്കൂ. അതിനുവേണ്ടി വിമത വികാരിയുടെ തത്രപ്പാടാണ് ഈ കാണുന്ന ഗിമിക്സ്. അടുത്ത ഒരു വിഷയത്തിലേക്ക് വന്നാൽ ഇവിടെ കാനോൻ നിയമം എന്ന് പറയുന്നു. ആദ്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ അൾത്താര കൂതാശ ചെയ്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇവിടെ അൾത്താര കൂതാശ ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അത് ചെയ്യാനുള്ള അവകാശം ഒരു മെത്രാന് മാത്രമാണ്. അതേക്കുറിച്ചാണ് കാനൻ ലോ പറയുന്നത്. കാനൻ ലോയിലെ പൗരസ്ത്യ സഭകൾക്കായുള്ള കാനോനുകളിൽ 871-ൽ രണ്ടാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരമാണ് പറയുന്നത്. ഒന്ന് കേൾക്കാം. Consecration is reserved to the eparchial bishop. Consecration ഒരു എപ്പാർക്കിയൽ ബിഷപ്പിന് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. അത് ബിഷപ്പിന് വേണ്ടി മാത്രം റിസർവ് ചെയ്തിരിക്കുകയാണ് എന്നാണ് പൗരസ്ത്യ കാനോനുകളിൽ വ്യക്തമാക്കുന്നത്. ഇനി എപ്പാർക്കിയൽ ബിഷപ്പിന് ഏതെങ്കിലും തരത്തിലുള്ള അസൗകര്യം ഉണ്ടായാൽ, who can grant the faculty of consecrating to another bishop after the consecration of blessing has been performed, a document is to be drawn up for in the archive of the Eparchia Curia. ഇതാണ് കാനോൻ നിയമത്തിൽ പറയുന്നത്. ഒരു മെത്രാന് മാത്രമേ ഇവിടെ കോൺസിഗ്രേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. രണ്ട്, പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ 1958-ൽ പുറത്തിറങ്ങിയ സീറോ മലബാർ സഭയുടെ പൊന്തിഫിക്കൽ കർമ്മങ്ങൾ, മെത്രാൻമാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളിൽ പറയുന്നത് എന്താണ്? ഇവിടെ 7-ാമത്തെ പേജിൽ ആദ്യ പാര, തൈലം ഉപയോഗിച്ചുള്ള അൾത്താര കൂതാശ, പ്രാദേശിക നിർദ്ദേശങ്ങൾ. ഇത് വളരെ കൃത്യമാണ്. ഈ പ്രതിഷ്ഠാ കർമ്മത്തിന്റെ കാർമ്മികൻ മെത്രാൻ മാത്രമാണ്. ഞാൻ ഒന്നുകൂടി വായിക്കാം. ഈ പ്രതിഷ്ഠാ കർമ്മത്തിന്റെ കാർമ്മികൻ മെത്രാൻ മാത്രമാണ്. ഈ രീതിയിലുള്ള അൾത്താര പ്രതിഷ്ഠയോടുകൂടി ദേവാലയം മുഴുവനും ആശീർവദിക്കപ്പെടുകയും ദേവാലയം മുഴുവനും ആശീർവദിക്കപ്പെട്ടതും പ്രതിഷ്ഠിതവും, അതായത് കൂതാശ ചെയ്യപ്പെട്ടതും ആയിത്തീരുന്നു. ഒരു ദേവാലയം ആശീർവദിക്കുമ്പോൾ മെത്രാനിൽ മാത്രമാണ് അതിന്റെ പ്രതിഷ്ഠാകർമ്മം അധിഷ്ഠിതമായിരിക്കുന്നത്. വ്യക്തമായി പറയുന്നു, അൾത്താര പ്രതിഷ്ഠയോട് കൂടി ആ ദേവാലയം മുഴുവൻ ആശീർവദിക്കപ്പെടുകയും പ്രതിഷ്ഠിതമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊരു മെത്രാനിൽ മാത്രം അധിഷ്ഠിതമാണ്. ഇത്രയും മനോഹരമായ ഒരു ദേവാലയം പണിത് അത് ഇടവക ജനത്തിനു വേണ്ടി ഒരു മെത്രാനെ കൊണ്ട് ആശീർവദിച്ചു കൊടുക്കുക എന്ന ഒരു ഇടവക വികാരി ചെയ്യേണ്ട മിനിമം കടമ പോലും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. ഇവിടെ പ്രധാനമായും നാം ചിന്തിക്കേണ്ട ഒരു വിഷയം, ഇവിടെ അൾത്താര കൂതാശ ചെയ്യപ്പെടുന്നുണ്ടോ? അൾത്താര കൂതാശ ചെയ്യപ്പെടാതെയുള്ള തിരുക്കർമ്മങ്ങളാണ് ഇനി മുതൽ പള്ളിയിൽ നടക്കുന്നതെങ്കിൽ അത് കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം അടുത്ത വീഡിയോയിൽ സംസാരിക്കുന്നതായിരിക്കും ഉചിതം.